ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, ശുദ്ധീകരണാത്മാക്കളുടെ പാവങ്ങൾക്ക് പരിഹാരമനുഷ്ഠിച്ച് പ്രാർത്ഥിക്കുവാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും പ്രചോദനമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതെൻ്റെ ഒരു വ്യക്തിപരമായ ഒരു അനുഭവമാണ്. ഒരിക്കലും ദിവ്യകാരുണ്യ സന്നിധിയിലിരുന്ന് ദുഃഖത്തിൻ്റെ ജപമാല ചൊല്ലി ശുദ്ധീകരണാത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ ദിവ്യകാരുണ്യ ഈശോയോട് ചോദിച്ചു, ഈശോയെ, ഈ ശുദ്ധീകരണാത്മാക്കളുടെ അവസ്ഥ എന്താണെന്ന്. അപ്പോൾ ഈശോ എനിക്കിങ്ങനെ കാണിച്ചു തന്നു, നമ്മുടെ ചെറുപ്പത്തിൽ, നമ്മുടെ കുഞ്ഞുനാളിൽ നമ്മളെ പഠിക്കുവാൻ വേണ്ടി നേഴ്സറിയിൽ വിടും. ഈ നേഴ്സറിയിൽ വിടുമ്പോൾ നമ്മൾ ഉച്ചയ്ക്കത്തെ ഊണൊക്കെ കഴിഞ്ഞ് ചെറിയൊരു ഉറക്കമൊക്കെ കഴിഞ്ഞ് നമ്മളിങ്ങനെ വീട്ടിൽ നിന്ന് നമ്മളെ കൂട്ടിക്കൊണ്ട് വരുവാൻ വേണ്ടി മാതാപിതാക്കന്മാരാകാം, ചേട്ടനാകാം, ചേച്ചിയാകാം, ഇവരെയും പ്രതീക്ഷിച്ച് നമ്മൾ ആ നേഴ്സറി സ്കൂളിൽ ഇങ്ങനെ ഇരിക്കും. അപ്പം ഓരോരുത്തരുടെയും വീട്ടിൽ നിന്ന് മാതാപിതാക്കന്മാർ ബന്ധുമിത്രാദികൾ വന്നിങ്ങനെ കൂട്ടിക്കൊണ്ടു പോകുമ്പോൾ നമ്മളിങ്ങനെ നോക്കി നിൽക്കും. അവസാനം മൂന്ന് പേരായി മൂന്നാമത്തെ ആളുടെ വീട്ടിൽ നിന്ന് വന്ന് അവർ കൂട്ടിക്കൊണ്ടു പോകുമ്പോൾ നമ്മുടെ ഉള്ളിൽ ചെറിയൊരു വിങ്ങൽ വരും. രണ്ടാമത്തെ ആളുടെ വീട്ടിൽ നിന്നും വന്ന് കൂട്ടിക്കൊണ്ടു പോകുമ്പോൾ നമ്മൾ പയ്യെ ഒരു ഏങ്ങലടിക്കാൻ തുടങ്ങും. അത് കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് വിങ്ങിപ്പൊട്ടി അങ്ങോട്ട് കരയുവാൻ തുടങ്ങും. വലിയ വിഷമത്തോടു കൂടി അപ്പോഴുണ്ടാകുന്ന ഒരു അനുഭവം, ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ അത് വല്ലാത്ത ഒരു അവസ്ഥ തന്നെയാണ്. നിങ്ങളൊന്ന് ചിന്തിച്ചാൽ മതി, അത് വല്ലാത്തൊരു വേദന തന്നെയാണ്. ഒരിക്കലെ എൻ്റെ ഒരു സ്നേഹിതൻ എറണാകുളത്ത് പോയിട്ട് താമസിച്ചു. അപ്പോൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഈ സ്നേഹിതൻ്റെ കുഞ്ഞ് ബേക്കറിയിൽ ആക്കിയിരിക്കുകയാണ്, അവനെ പോയി ഒന്ന് എടുത്തോണ്ട് വരണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് സിസ്റ്റർമാർക്ക് എന്നെ അറിയാവുന്നതുകൊണ്ട് ഞാൻ ചെന്ന് കഴിഞ്ഞാൽ എൻ്റെ അടുത്ത് വിടും. ഞാനന്നേരം വേഗം അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ പുറത്തെത്തിയപ്പോൾ തന്നെ ഇങ്ങനെ കരച്ചിലും ബഹളം കേൾക്കാം. ഞാൻ ഓടി ചെന്നപ്പോൾ, ഞാനകത്ത് ചെന്നപ്പോൾ ഈ കുഞ്ഞ് ഓടി വന്നിട്ട് എന്നെ കെട്ടിപ്പിടിച്ചു. എന്നിട്ട് ഞാൻ ഈ കുഞ്ഞിനെ തിരിച്ച് അവരുടെ വീട്ടിൽ കൊണ്ടുപോയാക്കി. പ്രിയപ്പെട്ടവരെ, ഇതുപോലെ തന്നെ ഇതുപോലെയാണ് ദേവാലയത്തിൽ ബലിയർപ്പിക്കുവാൻ വേണ്ടി ബലിയർപ്പണം നടക്കുമ്പോൾ ഈ ശുദ്ധീകരണാത്മാക്കള് ഈ ദേവാലയത്തിന്റെ സെൻട്രൽ ഭാഗം, മധ്യഭാഗത്ത് വന്ന് ഇവരിങ്ങനെ നിൽക്കും. അവരിങ്ങനെ നോക്കും, എനിക്ക് വേണ്ടി ബലിയർപ്പിച്ച് പ്രാർത്ഥിക്കുവാൻ വേണ്ടി എൻ്റെ കുടുംബത്തിൽ നിന്ന് ആരെങ്കിലും വരുന്നു വരുന്നുണ്ടോ എന്ന് ഓർത്ത് അവരിങ്ങനെ ആകാംക്ഷയോടെ ആഗ്രഹത്തോടെ ഇങ്ങനെ നോക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മൾ ബലിയർപ്പിക്കുവാൻ വേണ്ടി കടന്നു ചെല്ലാതിരിക്കുമ്പോൾ ഇവർ സന്ത സങ്കടത്തോടു കൂടി ഇവർ തിരിച്ചു പോകുന്ന വലിയൊരു ദയനീയമായിട്ടുള്ളൊരു അവസ്ഥ ഈശോ എനിക്കിങ്ങനെ കാണിച്ചു തന്നു. പ്രിയപ്പെട്ടവരെ, നമ്മളിൽ പലരും ചിന്തിക്കാറുണ്ട്, അല്ലെ ചില പ്രത്യേകമായിട്ടുള്ള ആൾക്കാരിങ്ങനെ പറയാറുണ്ട്, മരിച്ചവർ മരിച്ചു പോയി, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ട കാര്യമില്ല. പ്രിയപ്പെട്ടവരെ, ഒരിക്കലും നമ്മൾ ശുദ്ധീകരണാത്മാക്കളെ മറക്കല്ല്. ശുദ്ധീകരണാത്മാക്കൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം.
എൻ്റെ വ്യക്തിപരമായ പ്രാർത്ഥനയിൽ ഒത്തിരി ശുദ്ധീകരണാത്മാക്കളുമായിട്ടുള്ള ഒത്തിരി വ്യക്തിപരമായിട്ടുള്ള ബന്ധങ്ങൾ, ശുദ്ധീകരണാത്മാക്കളുടെ സ്വരം കേൾക്കുവാനൊക്കെ സാധിച്ചിട്ടുണ്ട്. ഞാൻ ഈ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ ശുദ്ധീകരണാത്മാക്കൾ എന്നോട് പറയും, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പോൾ ഞാൻ ചെയ്യുന്നൊരു കാര്യമുണ്ട്, ഈ ശുദ്ധീകരണാത്മാക്കളുടെ കുടുംബ ഭൂമിയിലായിരിക്കുന്ന കുടുംബത്തിലുള്ളവർക്ക് വേണ്ടിയും കൂടെ പ്രാർത്ഥിക്കും. എന്നാൽ കുറച്ച് കഴിയുമ്പോൾ ഏതെങ്കിലും വ്യക്തികൾ വഴി പ്രാർത്ഥിക്കുവാൻ വേണ്ടി, ഈ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ വേണ്ടി കർത്താവ് ഇടവരുത്തും. അപ്പോൾ ഞാൻ ഈ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ ഈ ശുദ്ധീകരണാത്മാക്കൾ എന്നോടിങ്ങനെ പറയും, ഇതെൻ്റെ കുടുംബത്തിലെ വ്യക്തിയാണ്, ഞാൻ ഈ കുടുംബത്തിലെ ആളാണ്, ഇവരെന്നെ ഓർക്കുന്നില്ല, ഇവർ ഇവരോട് പ്രാർത്ഥിക്കണമെന്ന് പറയാൻ പറയുമ്പോൾ ഞാൻ ഇങ്ങനെ ചോദി ചോദിക്കും, ഇന്ന വ്യക്തി അല്ല ഇത്ര ഈ നിങ്ങൾ ഇത്ര ഇങ്ങനെ ഈ ചാച്ചന് അല്ല അമ്മയെ അമ്മച്ചിയെ മരിച്ചു പോയിട്ട് നിങ്ങൾ ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് ചോദിക്കുമ്പോൾ അവർ പറയും, അയ്യോ ഞങ്ങൾ മറന്നുപോയി, അല്ലെ മരിച്ചു പോയല്ലേ, ഇനി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ പറയുമ്പോൾ, ഇവരോട് പ്രാർത്ഥിക്കുവാൻ പറയുമ്പോൾ ഇവരുടെ കുടുംബത്തിൽ തടസ്സം നിൽക്കുന്ന ചില അനുഗ്രഹങ്ങളുടെ വാതിലുകൾ തുറക്കപ്പെടുന്നതായിട്ട് കാണാൻ സാധിച്ചിട്ടുണ്ട്. ഇത് പറയുമ്പോൾ നിങ്ങൾക്ക് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റത്തില്ലായിരിക്കും. എന്നാൽ എവുപ്രാസ്യമ്മയുടെ ജീവിതത്തിലും അമ്മ ത്രേസ്യയുടെ ജീവിതത്തിലുമൊക്കെ ഇതുപോലെ ഒത്തിരി അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കാരണം ഞാൻ ഈ ലോകത്തിലെ ഏറ്റവും വലിയ പാപിയാണ്. കർത്താവിനോട് കരുണ കാണിക്കുന്നതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. എനിക്കൊരു യോഗ്യതയുമില്ല. ഈശോ എന്നോട് ഇങ്ങനെ പങ്കുവെക്കാൻ പറഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. നമ്മൾ ഒരിക്കലും ശുദ്ധീകരണാത്മാക്കളെ മാറ്റി നിർത്തില്ല. ശുദ്ധീകരണാത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയൊരു തിന്മ എന്ന് പറയുന്നത്, നമ്മൾ സഭയ്ക്ക് സഭയ്ക്കെതിരെ സംസാരിക്കും, സഭ അങ്ങനെ ചെയ്തു, സഭ ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഈ സഭയെ കുറ്റപ്പെടുത്തുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ മലന്ന് കിടന്ന് തുപ്പുക എന്ന് പറയുന്ന ഒരു അവസ്ഥ തന്നെയാണ് ഈ സഭയ്ക്ക് സഭയ്ക്കെതിരെ നമ്മൾ സംസാരിക്കുമ്പോൾ സംഭവിക്കുന്നത്. കാരണം സഭയെന്ന് പറയുന്നത് വിജയസഭ, സഹനസഭ, സമരസഭ, ഇത് മൂന്നും കൂടി ചേരുന്നതാണ് സഭ എന്ന് പറയുന്നത്. വിജയസഭ എന്ന് പറയുന്നത് ഭൂമിയിൽ വിശുദ്ധ ജീവൻ നയിച്ച സ്വർഗത്തില് ഈശോയോട് കൂടിയായിരിക്കുന്ന വിശുദ്ധരുടെ കൂട്ടായ്മ. സഹനസഭ എന്ന് പറയുന്നത് ശുദ്ധീകരണാത്മാക്കളുടെ കൂട്ടായ്മ. സമരസഭ എന്ന് പറയുന്നത് ഭൂമിയിലായിരിക്കുന്ന നമ്മൾ ഓരോരുത്തരും സമരസഭയിലെ അംഗങ്ങളാണ്. അപ്പോൾ ഈ സഭയെ കുറ്റപ്പെടുത്തുമ്പോൾ നമ്മളെ നമ്മൾ നമ്മളെ തന്നെയാണ് കുറ്റപ്പെടുത്തുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ സഭയൊന്നും കുറ്റപ്പെടുത്താതെ, ഈ സഭയെ കുറ്റപ്പെടുത്തുമ്പോൾ വിശുദ്ധരെയാണ് കുറ്റപ്പെടുത്തുന്നത്, ശുദ്ധീകരണാത്മാക്കളെയാണ് കുറ്റപ്പെടുത്തുന്നത്. നമ്മൾ സ്വയം നമ്മളെ തന്നെയാണ് കുറ്റപ്പെടുത്തുന്നത്. നമ്മൾ വിശുദ്ധിയോടുകൂടി ഈ ഭൂമിയിൽ ജീവിച്ച് ഈശോയുടെ അടുത്തെത്തുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അതിൻ്റെ ഇടയിൽ നമ്മൾ മരിച്ചുപോയ നമ്മുടെ ശുദ്ധീകരണാത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നിങ്ങളെ ഓരോരുത്തരെയും ഈശോ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Ave Maria, praise the Lord, hallelujah.